ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വലിയ വലിയ വിശേഷങ്ങളൊന്നുമില്ലാത്ത ചെറിയ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വീടും നമ്മുടെ കുക്കിങ്ങും ഒക്കെ ആയിട്ട് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. ഇന്നലെ കുതിർക്കാനിട്ട കടല ആദ്യം ഞാൻ ഉപ്പ് ചേർത്ത് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കടലക്കറി ആകുമ്പോഴുള്ളൊരു സുഖം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് കുക്കറിൽ വിസിലടിക്കാൻ വെക്കുന്ന സമയത്ത് അതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കിയെടുക്കാം. സവോളയും തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ സവോള വഴറ്റിയെടുക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴയാണ്. ആ മഴയോടൊപ്പം നമ്മൾ കുക്കിംഗ് ഇങ്ങനെ ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളൊരു പൊടി ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടി. നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചമണം മാറിയിട്ടുണ്ട്. ഞാനതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നമ്മൾ എങ്ങനെ മസാല ഉണ്ടാക്കുന്ന സമയത്തായാലും അതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മാത്രമേ തക്കാളി നന്നായി നമുക്ക് വഴന്ന് കിട്ടുള്ളൂ. പാചകത്തിനിടയിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ പുറത്തേക്ക് മഴ ആസ്വദിക്കാൻ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. മഴയുടെ സൗന്ദര്യം ആർക്കാ ഇഷ്ടപ്പെടാത്തത്? അങ്ങനെ വെന്ത മസാലയിലേക്ക് കുറച്ച് മല്ലി, മുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഞാനതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ക്രീമായി കിട്ടും. അതിലേക്ക് നമുക്ക് നന്നായി വെന്ത് ഉടഞ്ഞ കടല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി അടച്ചൊക്കെ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളവും ഒക്കെ ഒന്ന് പതിയെ വറ്റി നല്ല ടേസ്റ്റിയായി മാറും. ഇനി നമ്മൾ പുട്ടുപൊടിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചോറ് പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പുട്ടുപൊടി തയ്യാറാക്കി എടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ ആവി കയറി നല്ല സോഫ്റ്റായ പുട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഇതുപോലെ കുക്കറിന് മുകളിൽ വെച്ചിട്ട് ആവി കയറ്റിയാണ് ഞാനിന്ന് പുട്ട് ചുട്ടെടുക്കുന്നത്. പുട്ടിലേക്ക് എല്ലാവരും ചെറുപഴമാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ അതിനെക്കാട്ടിലേറെ ടേസ്റ്റാണ് കേട്ടോ നമ്മൾ നേന്ത്രപ്പഴം ഇതുപോലെ ഇട്ട് പുഴുങ്ങി ആ പുട്ടിലേക്ക് ചേർത്ത് കഴിക്കുമ്പോൾ ഇത് ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിൽ പഴം പുഴുങ്ങി എടുക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല.
മഴ ചെറുതായിട്ട് നിന്നിട്ടുണ്ട്, എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. മഴത്തുള്ളികൾ ഇങ്ങനെ മുത്തുമണികൾ പോലെയാണ് കൊഴിഞ്ഞ് താഴേക്ക് പതിക്കുന്നത്. പുറത്ത് നല്ല മഴയും അകത്ത് നല്ല ചൂടുള്ള ചായയും അതുപോലെ രണ്ട് തരം പുട്ടും ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നോർമലുള്ള പുട്ടും ഉണ്ട്, നമ്മൾ നേന്ത്രപ്പഴം ചേർത്ത് ചുട്ട പുട്ടും തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റിയായ നേന്ത്രപ്പഴം പുട്ടും സാധാരണ ചുടുന്ന പുട്ടും കൂടെ റെഡിയായി, കടലക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി എല്ലാവരും food കഴിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. പുട്ട് ചുടുന്ന സമയത്ത് എപ്പോഴായാലും നമ്മളൊരല്പം ചോറ് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുത്ത് പുട്ട് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയാണ് അങ്ങനെയുള്ള പുട്ട് കഴിക്കാൻ. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി ഇതുപോലെ മതിലിലൊക്കെ നല്ല പുല്ല് പറ്റി പിടിച്ചിട്ടുണ്ട്. അതൊക്കെ പറിച്ചൊന്ന് ഒഴിവാക്കാം എന്നുള്ള ചിന്തയിൽ. ഇനിയിപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മളെ ചെടികൾക്കിടയിലൊക്കെ ഒരുപാട് കളകൾ പറിക്കാനുണ്ടാവും. അതുപോലെ നല്ല എണ്ണം ഇതുപോലെ ഇഴജന്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പുല്ലൊക്കെ പറിക്കുന്ന സമയത്ത് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. പാമ്പ് കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് നിന്ന് നല്ല ഉലർച്ചയൊക്കെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു പുല്ലുപറിയും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഏതായാലും വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.